എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി ഇരുപത്തിയൊന്ന്, നിനൈന്തവർ പുലമ്പൽ, അനുസ്മരണ ലാഭം. വിയോഗ ദുഃഖത്തെ തുടർന്ന് സ്വാഭാവികമായും ഉണ്ടാവുന്നതാണല്ലോ ഏകാന്തതയിൽ തനിച്ചിരിക്കലും ഓരോന്ന് അനുസ്മരിക്കലും അതേ തുടർന്നുള്ള പ്രലപനവും എല്ലാം. നായികയുടെ അവസ്ഥയിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല ഈ കാര്യത്തിൽ നായകൻ്റെ നില. ഉള്ളിനും തീരാ പെരുമകിഴ് ചെയ്തലാൽ കള്ളിനും കാമം ഇനിതു ഓർത്താലനന്തമാനന്ദപ്രദം കാമം ഓർക്കിലതു കള്ളിലും മധുരം. ഉള്ളിനും എന്ന് പറഞ്ഞാൽ മുമ്പ് അനുഭവിച്ചിട്ടുള്ള സമാഗമ സുഖത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും വീണ്ടും അത് അനുഭവപ്പെടുന്ന പോലെയുള്ള ഒരു രസം. തീരാ പെരുമകിഴ് നിലയ്ക്കാത്ത ആനന്ദം, ചെയ്തലാൽ നൽകുന്നതിനാൽ, കള്ളിനും കള്ളിനേക്കാളും കാമം ഈ പ്രണയാനുഭവം ഇനിതു മധുരമാകുന്നു. ദൂതുമായി വന്ന തോഴനോടാണ് നായകൻ പറഞ്ഞത്. ഇത് തോഴൻ ദൂതുമായിട്ട് വരുന്ന തോഴനോട് നായകൻ പറയുന്നതാണിത്. പണ്ടുണ്ടായ സുഖാനുഭവം ഓർക്കും തോറും അതേ ഊഷ്മളതയോടെ ഇപ്പോഴും അനുഭവപ്പെടുന്നു. കള്ള് കഴിക്കുന്ന നേരത്തേക്ക് മാത്രമേ ലഹരി നൽകൂ. കാമം അങ്ങനെയല്ല. പിരിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും മധുരം അങ്ങനെ തന്നെ നിലനിൽക്കും. ഇത് നായകൻ പറയുന്നതാണ്. എനൈത്തൊന്റിനിതേ കാൺ കാമം താം വീഴ്വാർ നിനൈപ്പ വരുവതൊന്റിൽ എമ്മട്ടും മധുരമീ കാമം അവനെയോർക്കുന്ന പോതില്ല വിരഹാർത്തി. താം വീഴ്വാർ തന്നാൽ സ്നേഹിക്കപ്പെടുന്നവരെ, നിനൈപ്പ ഓർമ്മിക്കെ, വരുവതൊന്റു വന്നു ചേരേണ്ടതായിട്ടുള്ള ദുഃഖം, ഇൽ ഇല്ല, എനൈത്തു എത്രത്തോളമായാലും, ഒന്റിനിതേകോൺ അത്രത്തോളം, ഇൻപം സുഖം തരുന്ന ഒന്ന് തന്നെ. കാമം ഏതവസ്ഥയിലും ദുഃഖത്തെ ഉണ്ടാക്കുന്നില്ല. ആദ്യന്തം ഹൃദ്യമായ മധുരാനുഭവമാണത്രേ അത്. ചേർന്നിരിക്കുമ്പോൾ സംഗമത്തിൻ്റെ മാധുര്യം, പിരിഞ്ഞിരിക്കുമ്പോഴോ ഒന്നിച്ചിരുന്ന ദൃശ്യങ്ങൾ വെറുതെ സ്മരിച്ചാൽ മതി, അപ്പോഴും ആ മാധുര്യം തന്നെ. നിനൈപ്പവർ പോന്റു നിനയ്യാർക്കൊൽ തുമ്മൽ ചിനൈപ്പതു പോന്റു കെടും. ഓർക്കാൻ മുതിർന്നു മറന്നുവോ കാന്തനെൻ മൂക്കറ്റം വന്നുപോയി തുമ്മൽ. തുമ്മൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തുമ്മൽ തന്നെ. ചിനൈപ്പതു പോന്റു എരിവോടെ നാസികയുടെ അറ്റം വരെ വന്നതുപോലെ തോന്നി, കെടും പിന്നെ ഇല്ലാതാകുന്നു. നിനൈപ്പവർ പോന്റു നാഥൻ എന്നെക്കുറിച്ച് ഓർക്കുന്നത് പോലെ കരുതി പിന്നീട് ഓർക്കാതിരിക്കുകയാവാം. നായിക തോഴിയോട് പറയുന്നതാണ്. വിദൂരത്തിൽ കഴിയുന്ന എൻ്റെ പ്രാണനാഥൻ എന്നെ ഓർക്കാൻ തുടങ്ങി വീണ്ടും മറന്നു എന്ന് തോന്നുന്നു. എൻ്റെ മൂക്ക് എരിയുകയും തുമ്മൽ മൂക്കറ്റം വന്ന് ഇല്ലാതാവുകയും ചെയ്തുവല്ലോ. ദൂരെ കഴിയുന്ന ബന്ധുക്കൾ ഓർമ്മിക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് തുമ്മലുണ്ടാവും എന്നുള്ളത് ഒരു നാട്ടുവിശ്വാസമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്തും ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്.
യാമും ഉളേങ്കൊൽ അവർ നെഞ്ചത്തെം നെഞ്ചത്തോ ഉളരേയവർ. ഞാനുമാ നെഞ്ചകത്തുണ്ടാകുമോ സദാ വാഴുന്നു നാഥൻ നാഥൻ എന്നുള്ളിൽ. എം നെഞ്ചത്ത് എൻ്റെ ഹൃദയത്തിനുള്ളിൽ, അവർ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട നാഥൻ, ഓ ഉളരേ എപ്പോഴും ഉണ്ട്, അവർ നെഞ്ചത്ത് അവൻ്റെ ഹൃദയത്തിൽ, യാമും ഞാനും, ഉളേങ്കൊൽ ഉണ്ടാകുമോ. തോഴി, നാഥൻ എൻ്റെ ഹൃദയത്തിനകത്ത് തന്നെ വാഴുന്നു. മറ്റെങ്ങും വിട്ടുപോകാതെ ഏതു സമയത്തും അവിടെ തന്നെയുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനുള്ളിൽ ഞാനും ഉണ്ടാവില്ലേ? തം നെഞ്ചത്തെമ്മൈ കടികൊണ്ടാർ നാണാർകൊൽ എം നെഞ്ചത്തോവാ വരൽ. തൻ നെഞ്ചിൽ എന്നെ കടത്താത്തോൻ നാണിക്കാതെന്തെൻ്റെ നെഞ്ചിൽ കടക്കാൻ. തം നെഞ്ചത്ത് തൻ്റെ ഹൃദയത്തിൽ, എമ്മൈ എന്നെ, കടികൊണ്ടാർ കടക്കാതെ സൂക്ഷിക്കുന്ന, എം നെഞ്ചത്തു എൻ്റെ ഹൃദയത്തിനുള്ളിൽ, ഓവാ വരൽ ഒഴിയാതെ, നാണാർക്കൊൽ നാണിക്കുന്നില്ല പോലും. അവനവന് ഒരു ന്യായം, മറ്റുള്ളവർക്ക് വേറെ ന്യായം. ഇതെന്ത് നീതിയാണെന്നാണ് ചോദിക്കണത്. ആണായാൽ നാണം വേണം അല്ലേ? എൻ്റെ നാഥൻ്റെ കാര്യം കേൾക്കൂ. അവൻ്റെ ഹൃദയത്തിലേക്ക് ഒരിക്കലും എന്നെ ഒന്ന് പ്രവേശിക്കാൻ സമ്മതിക്കുകയില്ല. ചുറ്റും കടുത്ത കാവലാണ്. എന്നാൽ അനുവാദം വാങ്ങാതെ തന്നെ അവൻ എൻ്റെ ഹൃദയത്തിൽ കടന്ന് സദാ താമസവുമാണ്. എത്ര നാണം കെട്ട ഏർപ്പാടാണ് ഇത്. ഇത് നായിക പറയണം. മറ്റിയാൻ എന്നുളേൻ മന്നോ അവരൊടിയാൻ ഉറ്റനാൾ ഉള്ള ഉളേൻ. മറ്റൊന്നിനാലുയിർ വാഴ്വീലവനുമൊത്തുറ്റ സുഖമോർത്തു ഞാൻ വാഴ്വു. യാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, അവരോട് അവനുമായി, ഉറ്റനാൾ സംഗമസുഖം അനുഭവിച്ച ദിനങ്ങളിലെ മാധുര്യമാണ് പറയുന്നത്. ഉള്ള എന്ന് പറഞ്ഞാൽ ഓർത്തിട്ട് മാത്രമാണ്, ഉളേൻ ജീവിക്കുന്നത്, എന്നുളേ എന്ന് പറഞ്ഞാൽ മറ്റെന്തിൻ്റെ പേരിലാണ് ജീവിക്കുക. തോഴി, ഒടുങ്ങാത്ത ഈ വിരഹദുഃഖത്തിനും എന്നെ ജീവിപ്പിക്കുന്നത് പ്രിയതമനുമായി പങ്കിട്ട സുഖാനുഭവങ്ങളെക്കുറിച്ചുള്ള മധുരമായ ഓർമ്മകൾ മാത്രമാണ്. ആ ഓർമ്മകൾ കൂടി ഇല്ലാത്ത പക്ഷം ഞാൻ മറ്റെന്തിൻ്റെ പേരിലാണ് തുടർന്ന് ജീവിക്കുക? ഈ വിരഹദുഃഖത്തിലും ജീവിപ്പിക്കുന്നത് നായകനുമായി പങ്കിട്ട സുഖാനുഭവങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ്. മറപ്പിൻ എവനാവൻ മറുകൊൽ മറപ്പറിയേൻ ഉള്ളിനും ഉള്ളം ചുടും. മറന്നാലുമെന്താം, സ്മരണയിൽ പോലും ആ വിരഹമെന്നുള്ളം ചുടുന്നു. മറപ്പറിയേൻ ആ സുഖാനുഭവങ്ങളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഉള്ളിനും ഇങ്ങനെ അനുസ്യൂതമായി ഓർമ്മിക്കുന്നതിനിടയിലും വിയോഗസ്മരണ ഉള്ള എൻ്റെ ഉള്ളം എന്നാണ് ഉദ്ദേശിച്ചത്.
മറപ്പിൻ ആ സുഖാനുഭവങ്ങളുടെ മാധുര്യം കൂടി മറക്കുകയാണെങ്കിൽ എവനാവൻ തുടർന്ന് എങ്ങനെയാണ് ജീവിക്കുക? പ്രിയതമനുമായുണ്ടായ ഒത്തുചേരലിൻ്റെ സുഖസ്മരണകളിൽ കഴിയുന്ന ഈ അവസ്ഥയിൽ പോലും വേർപാടിൻ്റെ വേദന എൻ്റെ ഹൃദയത്തെ നീറ്റുകയാണ്. അപ്പോൾ പിന്നെ ആ സുഖം കൂടി മറന്നാലത്തെ അവസ്ഥയിൽ ഞാൻ തുടർന്ന് എങ്ങനെയാണ് ജീവിക്കുക എന്ന കാര്യം കൂടി ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് പറയുന്നത്. ആ സ്മരണകളിലാണ് ഇപ്പോൾ നായിക ജീവിക്കണത്. എനൈത്തു നിനൈപ്പിനും കായാർ അനൈത്തൻരോ കാതലർ ചെയ്യും ചിറപ്പു എന്തു നിനക്കിലും കോപിക്കയില്ലത്രയാണെൻ നാഥനേകുന്ന മാനം. കാതലർ എൻ്റെ നാഥൻ, എനൈത്തു നിനൈപ്പിനും ഞാൻ എത്ര തന്നെ അവനെക്കുറിച്ച് ചിന്തിച്ചാലും കായാർ കോപിക്കുകയില്ല, ചെയ്യും ചിറപ്പ് അവൻ എനിക്ക് നൽകുന്ന സുഖങ്ങളാവട്ടെ നന്മയാവട്ടെ, അനൈത്തൻരോ അത്രമാത്രമാണ്. നീ ഇങ്ങനെ വ്യസനിച്ചിരിക്കുന്നത് അറിഞ്ഞാൽ നാഥൻ വരികയും നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും അവനെ തന്നെ വിചാരിച്ചുകൊണ്ട് എപ്പോഴും, അപ്പോഴെന്ന് മാത്രമല്ല ഏത് സമയത്തും ഇവനെ തന്നെ, ഈ നായകനെ തന്നെ വിചാരിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ കോപിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ തോഴിയോട് പ്രണയപരവശയായ നായിക ഒട്ടൊരു പരിഭവത്തോടെ പറയുന്നു, ഇല്ല, ഞാൻ എത്രമാത്രം ഓർമ്മിച്ചാലും അതിൽ നാഥൻ അല്പം പോലും കോപിക്കുകയില്ല. അതിനെച്ചൊല്ലി കോപിക്കാതിരിക്കാനുള്ള സ്നേഹമെങ്കിലും അവന് എന്നോടുണ്ട്. അതായത് അത്രയ്ക്കേ സ്നേഹമുള്ളൂ എന്നാണ് ഇവിടെ ധ്വനി. വിളിയുമെൻ ഇന്നുയിർ വേറല്ലം എൻപാർ അളിയിന്മൈ ആറ്റ നിനൈന്തു കഴിയുന്നിതെന്നുയിർ നാം വേറല്ലെന്നോന്റെ കടുകഠിന കാഠിന്യമോർക്കെ. വേറല്ലം എൻപാർ വെവ്വേറെ രണ്ടായിട്ടുള്ളവരല്ല ഒന്നു തന്നെയാണെന്ന് പറഞ്ഞവൻ്റെ അളിയിന്മൈ ആർദ്രതയില്ലായ്മ, ആറ്റ നിനൈന്തു അധികമധികം ഓർമ്മിച്ച്, എൻ ഇന്നുയിർ എൻ്റെ പ്രിയപ്പെട്ട പ്രാണൻ, വിളിയും എന്ന് വെച്ചാൽ കഴിഞ്ഞുകൂടുന്നു. അന്നൊക്കെ നാഥൻ പ്രേമപൂർവം പറയുമായിരുന്നു, നീയും ഞാനും രണ്ടല്ല, എന്നെന്നും നമ്മൾ ഒന്നു തന്നെ ആയിരിക്കും, നിന്നെ ഒരിക്കലും ഞാൻ വിട്ടുപിരിയുകയില്ല എന്നൊക്കെ. പിന്നീട് എന്തുണ്ടായി? അങ്ങനെ ഓരോന്ന് സൂത്രത്തിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവൻ പിരിഞ്ഞുപോയി. കാലം ഇത്രയുമായി, പേരിന് ഒരു സന്ദേശം പോലുമില്ല. എന്തൊരു കഠിനതയാണ് ഇത്. എങ്കിലും നാം ഒന്നാണെന്ന് പറഞ്ഞ ആ മൊഴി എന്നെ നിലനിർത്തുകയാണ്. ആ ഒരു വാക്ക് മാത്രമാണ് ഇപ്പോൾ നായികയെ നിലനിർത്തുന്നത്. വിടാ അതു ചെന്റാരൈ കണ്ണിനാൽ കാണപ്പടാ അതി വാഴിമതി പിരിയാതെ വേർപെട്ട കാന്തനെ കാണുവാൻ മറയാതെ തിങ്കളേ വാഴ്ക.
മതി ചന്ദ്ര ചന്ദ്രൻ, ഹേ ചന്ദ്ര, വിടാ അതു വേർപെടാതെ, ചെന്റാരൈ വിട്ടുപോയവനെ, കണ്ണിനാൽ കണ്ണുകൾ കൊണ്ടെങ്കിലും, കാണ കാണുന്നതുവരെ, പടാ അതി മറയാതിരിക്കുക, വാഴി നീ വാഴുക. ഇതാ ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞു. ഞാൻ ചന്ദ്രനെ നോക്കും പോലെ എന്റെ ഹൃദയത്തിൽ സദാ വാഴുകയും അതേസമയം പുറമെ എന്നെ വേർപെട്ടു പോവുകയും ചെയ്ത കാന്തനും ഇപ്പോൾ ചന്ദ്രനെ നോക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ പരസ്പരം ചേരേണ്ട നോട്ടങ്ങൾ ചന്ദ്രനിൽ തടഞ്ഞു പോകുന്നു. ചന്ദ്രൻ മാത്രമാണ് ഇപ്പോൾ ആ തടസ്സം. ആ തടസ്സം സൃഷ്ടിക്കുകയില്ല എങ്കിൽ ഹേ ചന്ദ്ര നീ വാഴുക എന്നാണ് പറയുന്നത്. ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം നൂറ്റി ഇരുപത്തിരണ്ട് കനവു നിലയുരൈത്തൽ സ്വപ്നവൃത്താന്ത കഥനം നാളെ നോക്കാം. നന്ദി.